ആംബുലൻസുകളിൽ നിന്നും രോഗികളെ കൈമാറാൻ ഒരു മണിക്കൂറിലേറെ വേണ്ടിവരുന്ന സംഭവങ്ങൾ 5 വർഷം മുൻപത്തെ അപേക്ഷിച്ച് 10 ഇരട്ടി അധികമാണെന്ന് കണക്കുകൾ. മെയ് മാസത്തിൽ ആംബുലൻസുകളിൽ നിന്നും രോഗികളെ കൈമാറുന്നതിൽ നേരിട്ട കാലതാമസങ്ങൾ 32,000-ത്തിലേറെ പേരുടെ ജീവൻ അപകടത്തിലാക്കിയെന്നാണ് എൻഎച്ച്എസ് മേധാവികളുടെ മുന്നറിയിപ്പ്. ആംബുലൻസുകൾ എ&ഇയിൽ എത്തുകയും എന്നാൽ തിരക്കേറിയ യൂണിറ്റുകളിലേക്ക് രോഗികളെ കൈമാറാൻ സാധിക്കാതെ പോകുന്നതുമാണ് പ്രതിസന്ധിയാകുന്നത് എന്ന് Association of Ambulance Chief Executive പറഞ്ഞു. ഇതോടെ പാരാമെഡിക്കുകൾക്ക് തിരികെ ഡ്യൂട്ടി ആരംഭിക്കാൻ കഴിയാത്ത സാഹചര്യവും നേരിടും. എന്നിരുന്നാലും രോഗികൾ ആംബുലൻസുകൾക്ക് പിന്നിൽ കാത്തിരിക്കണമെന്ന് ഇതിന് അർത്ഥമില്ല. ആളുകളെ എ&ഇയിലേക്ക് മാറ്റിയിട്ടുണ്ട് എങ്കിലും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ജീവനക്കാർ ലഭ്യമല്ലാത്ത സാഹചര്യങ്ങളാണ് നിലവിലുള്ളത്. 15 മിനിറ്റിനുള്ളിൽ ഈ കൈമാറ്റം നടക്കണമെന്നാണ് നാഷണൽ ഗൈഡ് ലൈൻ. എന്നാൽ ആശുപത്രികളിൽ ഗുരുതരമായ കാലതാമസം നേരിടുന്നതായി പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്ന് എഎസിഇ മാനേജിംഗ് ഡയറക്ടർ അന്ന പാരി വ്യക്തമാക്കി. ഈ ദുരവസ്ഥ രോഗികൾക്ക് ദോഷം സംഭവിക്കാൻ ഇടയാക്കുന്നുവെന്നാണ് കണക്കുകൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. പുതിയ ലേബർ ഗവൺമെന്റ് ഈ വിഷയം കൈകാര്യം ചെയ്യണമെന്ന് എഐസിഇ ആവശ്യപ്പെടുന്നു. രോഗികളെ കൈമാറാൻ ഒരു മണിക്കൂറിലേറെ വേണ്ടിവരുന്ന സംഭവങ്ങൾ 5 വർഷം മുൻപത്തെ അപേക്ഷിച്ച് 10 ഇരട്ടി അധികമാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. News desk, Magnavision.